ഇവിടെ ഈ ക്യാമ്പുമായി മുന്നോട്ട് പോകുന്നത് സ്ത്രീകളുടെ പിന്നെ ഗർഭാശയ മൂത്രാശയ രോഗങ്ങളും അതുമായി ബന്ധപ്പെട്ട ക്യാൻസറും ആണ് ഈ ക്യാമ്പ് അഭിസംബോധന ചെയ്യുന്നത്.
ഇതിനു വേണ്ടി മുന്നോട്ട് വന്ന കെ.പി. നൗഷാദ് അലിയെയും ബോട്ട് ഓണേഴ്സ് അസോസിയേഷൻ്റെ ഭാരവാഹികളെയും ലേക്ക് ഷോറിൻ്റെ ചെയർമാൻ ശ്രീ വി.പി. ഷംഷീറിനെയും എംഡിയും സിഇഒയുമായിട്ടുള്ള അബ്ദുള്ള സാഹിബിനെയും മനോരമയൊക്കെ ഞാൻ അഭിനന്ദിക്കുകയാണ്.
150 സ്ത്രീകൾക്ക് ഓപ്പറേഷൻ ചെയ്യുവാനും ബാക്കി 50 സ്ത്രീകളെ പരിശോധിക്കുവാനും ഇതിനെല്ലാത്തിനും ഫ്രീയായി ലേക്ഷോർ ഹോസ്പിറ്റൽ ഞങ്ങളായിട്ട് പറഞ്ഞിട്ടുള്ള കരാർ പ്രകാരം എല്ലാം ചെയ്തു തീർക്കുന്നതാണ്.
ലേക്ക് ഷോറിൻ്റെയും നമ്മുടെ പൊന്നാനിയിലെ ബോട്ടുടമകളും അതുപോലെ തന്നെ മനോരമയും കൂടെ ചേർന്ന് KP. Naushad Ali sir coordinate ചെയ്യുന്ന ഇവിടെ പൊന്നാനിയിൽ സംഘടിപ്പിക്കുന്ന ഗർഭാശയ അതുപോലെ തന്നെ മൂത്രാശയ ക്യാൻസറിൻ്റെ ഒരു അതിനെ തുടർന്നുള്ള എല്ലാ ചികിത്സയ്ക്കും വേണ്ടിയിട്ടുള്ള ഒരു കൺസൾട്ടേഷൻ ടൈമിംഗ് ആണ് ഇവിടെ.
ഇത്രയും 150ഓളം വരുമാനം കുറഞ്ഞ ആൾക്കാർ, ബിപിഎല്ലിലുള്ള ആൾക്കാർക്ക് വേണ്ട എല്ലാ വൈദ്യ സഹായങ്ങളും, ഓപ്പറേഷൻ അടക്കമുള്ള എല്ലാ സഹായങ്ങളും ഈ ഒരു ക്യാമ്പ് നടത്തി അതിൽ ഓപ്പറേഷൻ ആവശ്യമുള്ള എല്ലാവർക്കും സൗജന്യമായിട്ട് ചെയ്തു കൊടുക്കുക എന്ന് പറയുന്നത് നമുക്ക് വളരെ ചിന്തിക്കാൻ പോലും പറ്റാത്ത അത്രയും വലിയ ഒരു സേവനമാണ്.
Hey, you here? Yeah. When did you come?
I came last night.
<laughs> But ticket fares are very high now.
Yes, but I booked from Top 10 Travel and Tours.
സ്വാഗതം Top 10 Travel and Tours Thrikkavu പൊന്നാനിയിൽ, നിങ്ങളുടെ വിശ്വസ്തമായ യാത്രാ കൂട്ടുകാരൻ. Book now with Top 10 Travel and Tours, the wings of trust.
ഇവിടെ ഈ ക്യാമ്പുമായി മുന്നോട്ട് പോകുന്നത് സ്ത്രീകളുടെ പിന്നെ ഗർഭാശയ മൂത്രാശയ രോഗങ്ങളും അതുമായി ബന്ധപ്പെട്ട ക്യാൻസറും ആണ് ഈ ക്യാമ്പ് അഭിസംബോധന ചെയ്യുന്നത്. അതിന് ഇവിടെ കൃത്യമായ അൾട്രാസൗണ്ട് സ്ക്രീനിങ് അടക്കം നടത്തിയിട്ട് രോഗികളുടെ വിശദാംശങ്ങൾ, പരിശോധനാ റിപ്പോർട്ടുകളുടെ ഫലങ്ങൾ പിന്നെ ക്രോഡീകരിച്ച് ലേക്ക് ഷോർ ആശുപത്രി ഓരോ രോഗിയെയും അവർക്ക് നിശ്ചയിച്ച സമയത്ത് ആശുപത്രിയിൽ വിളിച്ചു വരുത്തി സർജറി ചെയ്യുന്ന പിന്നെ പ്രക്രിയയാണ്, പ്രൊസീജിയറാണ് ഇന്നത്തെ ഈ ക്യാമ്പിലൂടെ ഇവിടെ നടക്കുന്നത്. അപ്പോൾ ഇവിടെ 200-ലധികം ആളുകൾ നമ്മൾ ഇന്നലെ ഫൈനൽ ലിസ്റ്റ് ചെയ്തിരുന്നു. 220-ലധികം പേരെ, ആ 224 പേരെ. ആ 224-ലും പുറമെ ഒരു 19 പേരും കൂടി ഇവിടെ വന്നു നിൽക്കുന്നൊരു സാഹചര്യം നമ്മുടെ മുമ്പിലുണ്ട്. അതിനെക്കുറിച്ച് പറയാൻ ആഗ്രഹിക്കുന്നത്, നമ്മൾ മുൻകൂർ രജിസ്റ്റർ ചെയ്ത മുഴുവൻ രോഗികളെയും നോക്കും. അത് കഴിഞ്ഞിട്ട് എന്തെങ്കിലും സമയം മിച്ചം വരുന്ന പക്ഷം ആ മറ്റാളുകളെ നോക്കും എന്നത് മാത്രമാണ് ആ വിഷയത്തിൽ പറയാനുള്ളത്. അത്തരത്തിലാണ് ഇത് പുരോഗമിക്കുന്നത്. ഇത് നടത്തുന്നത് ബോട്ട് ഓണേഴ്സ് അസോസിയേഷനാണ്. അത് നമ്മുടെ കടപ്പുറത്തെ ഏറ്റവും പ്രബല സംഘടനയാണ്. അതിൻ്റെ നേതാക്കൾ സജ്ജാദ് ഇവിടെയുണ്ട്, ഈ ജലാലുണ്ട്, അതുപോലെ സക്കീർ, അങ്ങനെയുള്ള ആളുകളൊക്കെ കൂടെയുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ മുഖ്യ രക്ഷാധികാരിയും ഇതിൻ്റെ മാർഗദർശകനൊക്കെ ആയിട്ടുള്ള ശ്രീ ശ്രീധരൻ മാഷ് ഇവിടെയുണ്ട്, പൊന്നാനി അർബൻ ബാങ്കിൻ്റെ പ്രസിഡന്റുണ്ട്. അങ്ങനെ ഈ വലിയ സംഘാടകരുണ്ട്. അതോടൊപ്പം മലയാള മനോരമയുമുണ്ട്. അപ്പം മലയാള മനോരമയും ബോട്ട് ഓണേഴ്സ് അസോസിയേഷനും പിന്നെ നമ്മുടെ പിന്നെ ലേക്ക് ഷോർ ആശുപത്രിയുമാണ് ഇതിൻ്റെ സംഘാടകർ. അത്തരത്തിലാണ് ഇത് പുരോഗമിക്കുന്നത്.
അഭിമാനവും അതുപോലെ ആശ്വാസവും പകരുന്ന ഒരു പദ്ധതിക്ക് സാക്ഷ്യം വഹിച്ചിരിക്കുകയാണ് പൊന്നാനി. ബഹുമാനപ്പെട്ട KP Naushad അലിയുടെ നേതൃത്വത്തിൽ ബോട്ട് ഓണേഴ്സ് അസോസിയേഷനും ലേക്ക് ഷോറും മലയാള മനോരമയും സംയുക്തമായി ഈ തീരദേശത്തെ രോഗികളെ പരിശോധിച്ചുകൊണ്ട് അവർക്ക് ആവശ്യമായ ചികിത്സ സൗജന്യമായി നൽകുന്നതിന് വേണ്ടി മുന്നോട്ട് വന്നിരിക്കുകയാണ്. വിവിധതരം ക്യാൻസറുകൾ, സ്ത്രീകളിൽ സാധാരണ കണ്ടെത്തുന്ന ക്യാൻസറുകൾക്ക് ഏകദേശം 6 കോടി രൂപ CSR fund ഉപയോഗിച്ചുകൊണ്ട് ലേക്ക് ഷോർ നടത്തുന്ന ഈ ഒരു ആശ്വാസ പദ്ധതിയുടെ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുക്കാൻ സാധിച്ചു. ഇതിനു വേണ്ടി മുന്നോട്ട് വന്ന KP Naushad അലിയെയും ബോട്ട് ഓണേഴ്സ് അസോസിയേഷൻ്റെ ഭാരവാഹികളെയും ലേക്ക് ഷോറിൻ്റെ ചെയർമാൻ ശ്രീ VP ഷംഷീറിനെയും MDയും CEOയുമായിട്ടുള്ള അബ്ദുള്ള സാഹിബിനെയും മനോരമയൊക്കെ ഞാൻ അഭിനന്ദിക്കുകയാണ്. തീരദേശത്തെ ഒരുപാട് കഷ്ടപ്പാടുകൾ അനുഭവിക്കുന്ന ആളുകൾക്ക് ഒരു വലിയ സാന്ത്വനമാണ് ഇവിടെ നൽകപ്പെടുന്നത്. ഈ ഒരു പരിപാടിക്ക് എൻ്റെ എല്ലാവിധ ആശംസകളും ഞാൻ നേരുകയാണ്.
ലേക്ഷോർ ഹോസ്പിറ്റലും പൊന്നാനി ബോട്ട് ഓണേഴ്സും മനോരമയും കൂടെ സംഘടിപ്പിക്കുന്ന ഈ ആതുര ശുശ്രൂഷ രംഗത്തെ ഏറ്റവും മഹത്തായ, പൊന്നാനിയിൽ വെച്ചിട്ടുള്ള ഏറ്റവും മഹത്തായ ഒരു പ്രവൃത്തിക്കാണ് ഞങ്ങൾ മുന്നേറുന്നത്. ആ പ്രവൃത്തിന്റെ ഭാഗമായി പൊന്നാനി വഹിദ ഓഡിറ്റോറിയത്തിൽ വെച്ച് 150 സ്ത്രീകൾക്ക് ഓപ്പറേഷൻ ചെയ്യുവാനും ബാക്കി 50 സ്ത്രീകളെ പരിശോധിക്കുവാനും ഇതിനെല്ലാത്തിനും ഫ്രീയായി ലേക്ഷോർ ഹോസ്പിറ്റൽ ഞങ്ങളായിട്ട് പറഞ്ഞിട്ടുള്ള കരാർ പ്രകാരം എല്ലാം ചെയ്തു തീർക്കുന്നതാണ്. അവരെ CRC fund ഉപയോഗിച്ചിട്ടാണ് ഈ പരിപാടി നടത്തുന്നത്. അതിന് ഞങ്ങളെ സഹായിച്ച നൗഷാദ് അലി എന്ന് പറഞ്ഞൊരു വ്യക്തിയും കൂടി ഇതിൽ പ്രധാനമായിട്ടൊരു ഭാഗത്തുണ്ട്. ആ മനുഷ്യനെയും കൂടി മറക്കാൻ പറ്റില്ല. ഞങ്ങളോട് ഈ കാര്യം അറിയിച്ചതും ഇത് സങ്കല്പിച്ചതും എല്ലാം നൗഷാദ് അലി എന്ന് പറഞ്ഞ വ്യക്തിയാണ്. ആ വ്യക്തിക്കും ഇതിനൊരു നന്ദി ഞങ്ങൾ രേഖപ്പെടുത്തുന്നു. ഈ ഹോസ്പിറ്റലിക്കും ഇതിനായിട്ടനുബന്ധിച്ച് പ്രവർത്തിച്ച എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തിക്കുന്നു. ബോട്ട് ഓണേഴ്സിൻ്റെ അസോസിയേഷന് വേണ്ടി ഞാൻ നന്ദി രേഖപ്പെടുത്തുന്നു.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ വിൻസി അലോഷ്യസ്. എനിക്ക് ഏറ്റവും സന്തോഷമുള്ള ഒരു കാര്യത്തിൻ്റെ ഭാഗമായിരിക്കുകയാണ് ഞാനിവിടെ വഹിദ ഓഡിറ്റോറിയത്തിൽ പൊന്നാനിയിൽ വെച്ച് ലേക്ക് ഷോറിൻ്റെയും നമ്മുടെ പൊന്നാനിയിലെ ബോട്ടുടമകളും അതുപോലെ തന്നെ മനോരമയും കൂടെ ചേർന്ന് KP Naushad Ali sir coordinate ചെയ്യുന്ന ഇവിടെ പൊന്നാനിയിൽ സംഘടിപ്പിക്കുന്ന ഗർഭാശയ അതുപോലെ തന്നെ മൂത്രാശയ ക്യാൻസറിൻ്റെ ഒരു അതിനെ തുടർന്നുള്ള എല്ലാ ചികിത്സയ്ക്കും വേണ്ടിയിട്ടുള്ള ഒരു കൺസൾട്ടേഷൻ ടൈമിംഗ് ആണ് ഇവിടെ വഹീദ ഓഡിറ്റോറിയത്തിൽ നടക്കുന്നത്. ഒത്തിരി സന്തോഷമുണ്ട്. എൻ്റെ നാട്ടിൽ ഇതിങ്ങനെ ഒരു ഇവർക്ക് പാവപ്പെട്ട രോഗികൾക്ക് വേണ്ടി ഇങ്ങനെ ഒരു വലിയൊരു കാര്യം ചെയ്യാൻ നമ്മുടെ നാട്ടിൽ അത് എത്തിക്കാൻ സാധിച്ചു എന്നതിൽ ഒത്തിരി സന്തോഷമുണ്ട്. ഒത്തിരി thank you. ലേക്ക് ഷോറിന് ഒത്തിരി ലേക്ക് ഷോറിൻ്റെ ഡോക്ടേഴ്സാണ് ഇവരെല്ലാവരും.
ഒത്തിരി സന്തോഷം നാട്ടിലോട്ട് ഇങ്ങനൊരു സാധനം കൊണ്ടുവരാൻ നിങ്ങൾ മനസ്സ് കാണിച്ചതിനും നൗഷാദ് അലി സാർ എല്ലാവർക്കും ഒത്തിരി എത്രയോ പേർക്ക് എന്താ പറയുക, ഒരു ജീവിതത്തിലൊരു ഒരു എന്താ പറയുക, ഒരു ഹോപ്പാണ് നിങ്ങളിപ്പോൾ ഈ കാണിക്കുന്നത്. അപ്പം ഒത്തിരി സന്തോഷം. എൻ്റെ നാട്ടിലാണ് നടക്കുന്നത്, അതിൽ ഭയങ്കര സന്തോഷം. എനിക്കതിൻ്റെ ഒരു ഭാഗമാവാൻ കഴിഞ്ഞതിൽ ഒത്തിരി സന്തോഷം.
നമസ്കാരം. എൻ്റെ അടുത്ത സുഹൃത്തുക്കളാണ് ഈ എൻ്റെ ഒപ്പം നിൽക്കുന്ന ആൾക്കാർ. പൊന്നാനി ബോട്ട് ഓണേഴ്സ് അസോസിയേഷനും ലേക്ക് ഷോർ ഹോസ്പിറ്റലും മലയാള മനോരമയും കൂടി ചേർന്നിട്ടുള്ള ഈ ഒരു പരിപാടി നമുക്ക് ഭാവനയിൽ പോലും ചിന്തിക്കാൻ പറ്റാത്ത അത്രയും വലിയൊരു പരിപാടിയാണ്. കാരണം ഇത്രയും 150ഓളം വരുമാനം കുറഞ്ഞ ആൾക്കാർ, BPL-ലുള്ള ആൾക്കാർക്ക് വേണ്ട എല്ലാ വൈദ്യ സഹായങ്ങളും, ഓപ്പറേഷൻ അടക്കമുള്ള എല്ലാ സഹായങ്ങളും ഈ ഒരു ക്യാമ്പ് നടത്തി അതിൽ ഓപ്പറേഷൻ ആവശ്യമുള്ള എല്ലാവർക്കും സൗജന്യമായിട്ട് ചെയ്തു കൊടുക്കുക എന്ന് പറയുന്നത് നമുക്ക് വളരെ ചിന്തിക്കാൻ പോലും പറ്റാത്ത അത്രയും വലിയ ഒരു സേവനമാണ്. ആ സേവനം ഇങ്ങനെ ഇവിടെ എത്തിച്ച നമ്മളെ പൊന്നാനി ബോട്ട് ഓണേഴ്സ് അസോസിയേഷനും അതിനെ സഹകരിച്ച് മറ്റേ അതിന് നടപ്പാക്കുന്ന ലേക്ക് ഷോർ ഹോസ്പിറ്റലും മലയാള മനോരമയും എന്തുകൊണ്ടും അഭിനന്ദനീയമായ ഒരു ശ്ലാഘനീയമായ ഒരു പ്രവൃത്തിയാണ് ചെയ്യുന്നത്. അവരെ എല്ലാ പ്രവൃത്തിയിലും ഇനിയും ഇത് ഭാവിയിലും ഉണ്ടാവട്ടെ എന്ന് ഒരിക്കൽ കൂടി ആശംസിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു.
പൊന്നാനിയുടെ ഹൃദയഭാഗമായ ചന്തപ്പടിയിൽ AC, non AC സൗകര്യങ്ങളോട് കൂടിയ സിംഗിൾ, ഡബിൾ റൂമുകൾ വാടകയ്ക്ക്. ബാത്റൂം, കിച്ചൺ, ഫർണിച്ചർ എന്നിവ ഉൾപ്പെടെ ഷോപ്പിനും ഓഫീസിനുമുള്ള റൂമുകളും ലഭ്യമാണ്. MA arcade, Chanthappadi auto സ്റ്റാൻഡിന് സമീപം, പൊന്നാനി.